എൻ്റെ പേര് ഗ്രീഷ്മ. ഞാൻ തിരുവല്ലയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഒരു നേഴ്സാണ്. എൻ്റെ ഒരു ഫ്രണ്ട് വഴിയിട്ടാണ് ഞാൻ ഫസ്റ്റ് കൃപാസനത്തിനെ പറ്റി അറിയുന്നത്. മരിയറ്റ് എന്നാണ് അവളുടെ പേര്. അപ്പോൾ ഞാൻ ഇങ്ങ ഇവിടേക്ക് എന്താ ഈ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കാൻ തുടങ്ങിയപ്പോൾ എനിക്കൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ബിലീഫ് ഉണ്ടായി. ഓക്കെ, മാതാവിൽ വിശ്വസിക്കണം, മാതാവിനോട് പ്രാർത്ഥിക്കണം, അങ്ങനെയൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഞാൻ സ്റ്റിൽ അപ്പം ഞാൻ പൂനെയിൽ വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ എനിക്ക് ഇങ്ങോട്ട് വരാനുള്ളൊരു ചാൻസും ഇല്ല. പിന്നെ ഞാൻ പൂനെയിൽ നിന്ന് റിസൈൻ ചെയ്തു, നാട്ടിൽ വന്നു. പുറത്തേക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. എനിക്കറിയില്ല, എപ്പോഴും ഒരു ടൈമിൽ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് ഉടമ്പടി എടുക്കണം, പക്ഷേ എനിക്കത് എടുക്കാനുള്ളൊരു ധൈര്യമില്ല, അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് മാതാവ് എനിക്കത് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു ഇൻസിഡൻറ്റ് എൻ്റെ ലൈഫിൽ ഉണ്ടാവണം, എങ്കിൽ മാത്രമേ എനിക്ക് ഉടമ്പടി എടുക്കാൻ പറ്റുള്ളൂ എന്ന് ഞാൻ മാതാവിനോട് ഇങ്ങനെ പറഞ്ഞു. അതെങ്ങനെ എനിക്ക് ആ ധൈര്യം കിട്ടിയെന്നറിയില്ല, പക്ഷെ ഞാനത് പറഞ്ഞു. അങ്ങനെ ഇടയ്ക്ക് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ പുറത്തേക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അത് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്ന ടൈമിലാണ് എൻ്റെ ലൈഫിൽ വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഞാൻ അങ്ങനെ ഇരിക്കുന്ന ടൈമിൽ എന്താ പുറത്തേക്ക് പോകാനുള്ള ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഇങ്ങനെ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഫോർത്ത് ഇയർ റിസൾട്ടിൻ്റെ സർട്ടിഫിക്കറ്റ് കാണാനില്ല. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് ഡൗൺ ആയി. എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്. ഞാൻ എനിക്കിപ്പോൾ ട്വൻറ്റി സെവൻ ഇയേഴ്സാണ്. അപ്പം ഞാനാണെങ്കിൽ ഇറങ്ങിയിട്ട് ഫോർ ഇയേഴ്സായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ ഞാൻ കോളേജിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറേ നാളായി. ബാംഗ്ലൂരാണ് എൻ്റെ കോളേജ്. ഇനി ഞാൻ തിരിച്ച് ബാംഗ്ലൂരേക്ക് പോവുക. സ്റ്റിൽ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ കൊച്ചിയിൽ. അപ്പോൾ ഞാൻ പുറത്തേക്ക് അങ്ങോട്ടേക്ക് ബാംഗ്ലൂർക്ക് പോയി എൻ്റെ സർട്ടിഫിക്കറ്റ് വീണ്ടും റീകളക്ട് ചെയ്യുക, അതിനുള്ള ലീവ് കാര്യങ്ങളൊന്നും എനിക്ക് കിട്ടാൻ ഒരുവിധ ചാൻസും ഇല്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ആപ്പാടെ ഭയങ്കര ഡിസ്റ്റർബ്ഡായി. അപ്പോൾ എനിക്ക് മനസ്സിൽ തോന്നി ചിലപ്പോൾ മാതാവ് ഇതായിരിക്കും എനിക്ക് ഒരുക്കി വെച്ചിരിക്കുന്ന ടൈം, എൻ്റെ ഉടമ്പടി എടുക്കാനുള്ള ടൈമായി എന്നെനിക്ക് തോന്നി. അന്ന് എനിക്കൊരു നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നു. പിറ്റേന്ന് തന്നെ ഞാൻ നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് അന്ന് അന്നത്തെ ദിവസം എനിക്ക് ഓൾറെഡി നൈറ്റ് ഉണ്ട്, പക്ഷെ ഞാൻ സ്റ്റിൽ ഇവിടെ വന്നു. ഇവിടെ നിന്ന് കുറേ കരഞ്ഞു. സെയിം ഈ ഡ്രസ്സ് തന്നെ ഇട്ടായിരുന്നു. കുറേ കരഞ്ഞു എന്ന് വെച്ചാൽ അത്രയ്ക്ക് ഞാൻ, കാരണം എൻ്റെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എനിക്ക് നഷ്ടമായത്. അപ്പം ഞാൻ കുറേ ഇവിടെ നിന്ന് കരഞ്ഞു. അപ്പം ഞാൻ ഇവിടെ നിന്ന് അപ്പച്ചനോട് ചോദിച്ചു, ഞാൻ ഉടമ്പടി എടുക്കാൻ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചു. അപ്പച്ചനോട് പറഞ്ഞ് രണ്ട് മണിയാകുമ്പോൾ ഉടമ്പടി എടുക്കാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്കന്ന് സെവൻ തേർട്ടിക്ക് ഡ്യൂട്ടിക്ക് കയറണം, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടുന്ന് ഞാൻ അവിടെ ചെന്ന് ബ്ലോക്കൊക്കെ കഴിച്ച് ചെല്ലുമ്പോൾ എനിക്ക് ഡ്യൂട്ടി കയറാൻ പറ്റില്ല. ഞാൻ സീനിയർ ഡ്യൂട്ടി ചെയ്യുന്ന ഒരാളാണ്. അപ്പം എനിക്ക് ഒന്നും ചെയ്യാൻ വേറെ നിവർത്തിയില്ല. ഞാൻ മാതാവിനോട് സോറി പറഞ്ഞിട്ട് ഇവിടുന്ന് പോയി. എൻ്റെ മനസ്സിങ്ങനെ കിടക്കാണ്, എനിക്ക് ഉടമ്പടി എടുക്കണം. പിറ്റേന്ന് ഒരു രണ്ട് ഡ്യൂട്ടി കഴിഞ്ഞ ഉടനെ എനിക്ക് night off duty night off വരും. പെട്ടെന്ന് തന്നെ ഞാൻ ഓഫിന് വേണ്ടിയിട്ട് ഞാൻ കാത്തിരുന്നു. ഓഫിന് ഞാനിവിടെ വന്നു, ഉടമ്പടി എടുത്തു. നവംബർ ട്വൻറ്റി സെക്കൻഡിനായിരുന്നു ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞ് ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ചു. ഓൾറെഡി അവനോട് ഞാനിങ്ങനെ പറഞ്ഞു, എടാ എൻ്റെ സർട്ടിഫിക്കറ്റ് നഷ്ടമായിട്ടുണ്ട്, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, എനിക്ക് വരാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു. കോളേജിൽ ഇപ്പോൾ ഒരു ഹോപ്പുള്ള ഒരു കാര്യം അവരെന്നോട് പറഞ്ഞില്ല.
അവർ നോക്കാം നോക്കാം ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക, എനിക്ക് മുന്നോട്ടിനി ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടി നീ ടെൻസ്ഡ് ആവണ്ട, ഞാൻ നിനക്ക് വേണ്ടിയിട്ട് ചെയ്തു തരാം, പക്ഷേ കുറച്ചൊരു എമൗണ്ട് പേ ചെയ്യേണ്ടി വരും. വലിയ എമൗണ്ട് ഒന്നും ആയിരുന്നില്ല, എനിക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു എമൗണ്ട് ആയിരുന്നു, ചെയ്യാൻ പറ്റുള്ളൂ, നിനക്ക് ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു. ഞാനൊരു ലീവ് എടുത്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ സ്റ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നിരുന്നു. എൻ്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് ആറാമത്തെ ദിവസം കിട്ടി, എൻ്റെ കയ്യിൽ കിട്ടി. അതെനിക്കൊരു വലിയൊരു എന്താ പറയണ്ടേ, എന്നെ എനിക്ക് അത് പിന്നെ എൻ്റെ ബിലീഫ് ഭയങ്കര സ്ട്രോങ് ആക്കിക്കൊണ്ട് തന്നെ ഇരുന്നു. പിന്നെന്ന് വെച്ചാൽ എൻ്റെ ഒരു സെക്കൻഡ് എൻ്റെ സാക്ഷി എന്ന് പറയണത്, ഞാനാണെങ്കിൽ ഞാൻ പറഞ്ഞ പുറത്തേക്ക് പോകാൻ നോക്കായിരുന്നു. അപ്പോൾ സൗദി എം ഒ എച്ചിൻ്റെ ഇൻ്റർവ്യൂസ് വരുന്നുണ്ടായിരുന്നു. മാതാവിനോട് ഞാൻ അക്കാര്യവും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനാണ് ഇതുപോലെ ഇൻ്റർവ്യൂവിന് ഞാൻ പോയി പോയപ്പോൾ റിട്ടൺ ആൻഡ് ഓറൽ എക്സാം ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം എൻ്റെ ഒരു കോൺഫിഡൻസ് വെച്ചിട്ട് റിട്ടൺ എക്സാം എനിക്ക് പാസ്സാകാൻ പറ്റും, ഓറൽ എത്രത്തോളം ഫേസ് ടു ഫേസ് ഒരാളോട് സംസാരിച്ച് എനിക്ക് കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പില്ല. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് റിട്ടൺ ഓക്കെ ആയി കഴിഞ്ഞാൽ ഓറൽ അവരത്ര പ്രഷർ ചെയ്യില്ല, ഓറൽ കുറച്ചുകൂടി നമുക്ക് ഈസി ആക്കി തരും അവരെന്നുള്ള രീതിയിലുണ്ടായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് എങ്ങനെയെങ്കിലും റിട്ടൺ എക്സാം എന്നെ പാസ്സാക്കി തരണം, ഓറൽ എൻ്റെ കയ്യിൽ നിൽക്കില്ല, എനിക്ക് അതിനുള്ളൊരു കോൺഫിഡൻസ് ഇല്ല മാതാവ്, പക്ഷെ റിട്ടൺ എക്സാം എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്. ഞാൻ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഞാൻ പഠിച്ചിട്ടില്ല, പ്രിപ്പയർ ചെയ്തിട്ടില്ല, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. എല്ലാവരും അവിടെ ഇരുന്ന് പഠിക്കണു, ക്വസ്റ്റ്യൻസ് നോക്കണു, ഞാനതൊന്നും ശ്രദ്ധിക്കണില്ല. എൻ്റെ മനസ്സിൽ ഇത് മാത്രമേ ഉണ്ടായിരുന്നത്. അപ്പത്തേക്ക് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ഉണ്ടെന്ന വോളണ്ടിയേഴ്സ് വന്നിട്ട് പറഞ്ഞു റിട്ടൺ എക്സാം നടത്താൻ വേണ്ടി പറ്റില്ല, കാരണം കുറച്ച് ടെക്നിക്കൽ ഇഷ്യൂസ് ഉണ്ട്, സോ ഡയറക്റ്റ് നമ്മൾ ഓറൽ എക്സാമിന് പോവാന്ന് പറഞ്ഞു. ഞാൻ ഭയങ്കര ടെൻസ്ഡായി, എൻ്റെ കയ്യിൽ നിന്ന് പോകുമെന്ന് എനിക്ക് മനസ്സിലായി, കിട്ടില്ല, ഓക്കെ ജസ്റ്റ് ഒന്ന് അറ്റൻഡ് ചെയ്യാം, അപ്പിയർ ചെയ്ത് നോക്കാം എന്നുള്ള രീതിയിൽ ഞാൻ അങ്ങനെ നിന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഓറൽ എക്സാമിന് എന്നെ വിളിച്ചു. ഡിപ്പാർട്ട്മെൻറ്റ് വൈസ് ക്വസ്റ്റ്യൻ ആയിരുന്നു, ഭയങ്കര ഫെമിലിയർ, ഭയങ്കര ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. പക്ഷേ അത്ര പ്രോപ്പറായിട്ടൊന്നും ഞാൻ ഒരിക്കലും ആൻസർ ചെയ്തിട്ടില്ല. അവരെന്നോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോഴും എനിക്ക് മനസ്സിലായില്ല എനിക്കത് കിട്ടിയിട്ടുണ്ടെന്നുള്ള കാര്യം. സെക്കൻഡ് ഡോക്യുമെന്റ്സ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ നമ്മളെ സെക്കൻഡ് ഒരു ഇതിലേക്ക് വിളിക്കും. അങ്ങോട്ടേക്ക് ചെന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എനിക്കിത് കിട്ടി എന്നുള്ളൊരു കാര്യം. എനിക്കറിയില്ല മാതാവിനോട് അപ്പോഴും എനിക്ക് എങ്ങനെ എനിക്ക് നന്ദി പറയണ്ടേന്ന് എനിക്കറിയില്ല. മാതാവ് ഇങ്ങനെ ഓരോ കാര്യങ്ങളോട് എന്നെ ഇങ്ങനെ സ്ട്രോങ് ആക്കി സ്ട്രോങ് ആക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞ കൊച്ചിയിൽ വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ വർക്ക് ചെയ്യണ സമയത്ത് ഞങ്ങളുടെ ഒരു പേഷ്യൻ്റ്, അവനൊരു എക്സ്ട്രീം പ്രീടേം ബേബി ആയിരുന്നു. ഞാൻ എൻ I C U ഒരു സ്റ്റാഫാണ്. അവനൊരു സിക്സ് ഫിഫ്റ്റി ഗ്രാമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മുടെ ഒരു കാൽക്കുലേഷൻ അനുസരിച്ച് അല്ലെങ്കിൽ നമ്മളിപ്പോൾ വർക്ക് ചെയ്യണ അനുസരിച്ച് ഒരു ടു ആൻഡ് ഹാഫ് മന്ത് കൊണ്ടൊക്കെ ഒരു ബേബി റിക്കവറായി, ഒരു പ്രീടേം ആയിട്ടുള്ള ബേബി റിക്കവറായി, അല്ലെങ്കിൽ അതിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം നമുക്ക് എത്താൻ വേണ്ടി പറ്റും. പക്ഷേ ഈ കുഞ്ഞിൻ്റെ കാര്യത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തീരുമാനം ഉണ്ടാകുന്നില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവരും ഭയങ്കര അറ്റാച്ച്ഡ് ആയി അവനോട്. ഞങ്ങൾക്ക് ലൂക്കാന്നാണ് അവൻ്റെ പേര്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഭയങ്കര വിഷമിച്ചു. അപ്പോൾ ഒരു ദിവസം ഞാൻ ഡ്യൂട്ടിക്ക് ചെന്നപ്പോൾ ഇവൻ്റെ വയറൊക്കെ ഭയങ്കര ഡിസ്റ്റൻഡ് ആയിട്ട് ഭയങ്കരമായിട്ട് വീർത്തിരിക്കുന്നു. എനിക്കത് ഭയങ്കര വിഷമം. ഓൾറെഡി ഞാൻ ലൂക്കാൻ്റെ കാര്യം എൻ്റെ സാക്ഷ്യത്തിൽ എൻ്റെ നിയോഗത്തിൽ വെച്ചിട്ടുണ്ടായി. അപ്പോൾ എനിക്കിത് കാണാൻ ഭയങ്കര വിഷമമായി. ഞാൻ ഓൺ ഡ്യൂട്ടിയിലായിരുന്നു. എൻ്റെ കയ്യിൽ നമ്മുടെ ഉടമ്പടി തൈലം ഉണ്ടായിരുന്നു. അവൻ്റെ വയറിൽ ഞാൻ കുരിശ് വരച്ച് മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഞാൻ നാളെ ഡ്യൂട്ടിക്ക് വരുമ്പോൾ ഇവൻ്റെ വയറിങ്ങനെ കാണാൻ പാടില്ല, എനിക്കിത് സഹിക്കാൻ പറ്റണില്ല, കാരണം ഞങ്ങൾ അത്ര അറ്റാച്ച്ഡ് ആ ബേബിനോട്. അപ്പൊ ഞാൻ പിറ്റേന്ന് ഡ്യൂട്ടിക്ക് ചെന്നപ്പോ അവന്റെ വയറൊക്കെ ശരിയായി. അവനെ അന്നാണെങ്കിൽ എൻ ബി ഒ സ്റ്റേറ്റിലേക്ക് ആക്കിയിരുന്നു. അതായത് വായിക്കൂടി ഒന്നും കൊടുക്കില്ല, ഫുൾ ഫ്ലൂയിഡ് മാത്രം പൊക്കോണ്ടിരുന്ന ബേബി. ഞാൻ പിറ്റേന്ന് ചെന്നപ്പോൾ അവന്റെ വയറൊക്കെ കുറഞ്ഞു. ഉച്ചയായപ്പോഴത്തേക്ക് അവന് ഫീഡും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അത് മാതാവിൻ്റെ ഒരു മിറാക്കിളാണ്. ഇപ്പൊ ഹെൽത്തി ആയിട്ടിരിക്കുകയാണ്. അവർ ഈ മാസം എയ്റ്റീൻതിന് ഫസ്റ്റ് ബർത്ത്ഡേ ആണ് അവൻ്റെ. അവരിപ്പോഴും എന്നോട് കോണ്ടാക്ട് ഉണ്ട്, അവരുടെ കാര്യങ്ങൾ ഓക്കെയാണ്. പിന്നെ അവൻ്റെ അമ്മ ഞാൻ പറഞ്ഞിട്ട് ഓൺലൈൻ ഉടമ്പടി എടുത്തിരുന്നു. പിന്നെ അതുപോലെ തന്നെ അതിനിടയ്ക്ക് എൻ്റെ കേരള രജിസ്ട്രേഷൻ്റെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പൊ അതിങ്ങനെ കുറച്ച് തടസ്സങ്ങളായിട്ടിരിക്കുക. അപ്പൊ അതെന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അത് ഇതിനൊക്കെ മുമ്പിട്ടായിരുന്നു. അപ്പൊ ഞാനത് മാതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ഓരോ ഇങ്ങനെ വാട്സപ്പ് തുറന്ന് നോക്കിയപ്പോൾ ഒരു ചേച്ചിയുടെ സ്റ്റാറ്റസ് കണ്ടു, കേരള രജിസ്ട്രേഷന് സർട്ടിഫിക്കറ്റ് ഒക്കെ റെഡിയാക്കി കൊടുക്കുന്നൊരു ചേട്ടനെ പറ്റി. ചേട്ടനെ കോണ്ടാക്ട് ചെയ്തു. അതും എനിക്ക് വളരെ ഈസി ആയിട്ട് തന്നെ വേഗം എൻ്റെ കൈകളിലൊക്കെ സാധനങ്ങൾ കിട്ടി. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ സംഭവിച്ചു. അത് കഴിഞ്ഞിട്ട് എൻ്റെ അച്ഛനെന്ന് പറഞ്ഞാൽ ഭയങ്കര ആൽക്കഹോളിക് ഒന്നുമല്ല, പക്ഷെ ഒരു ബോട്ടിൽ വാങ്ങി ഒരു മൂന്ന് നാല് മാസം കൊണ്ടൊക്കെ അങ്ങനെ കഴിക്കണ ഒരാളാണ്. അപ്പം ഞങ്ങൾക്ക് വേറെ ഇഷ്യൂസോ പ്രശ്നങ്ങളില്ല. നല്ലൊരു മാതാവിൻ്റെയൊക്കെ കൃപ കൊണ്ട് നല്ലൊരു ഫാദറിനെ എനിക്ക് കിട്ടിയത്. അപ്പം ഞാനിങ്ങനെ മാതാവിനോട് എന്നാലും ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ പറയും, മാതാവേ ചെറുതേ ഉള്ളൂ, ആൾക്ക് അറുപത്തിരണ്ട് വയസ്സുണ്ട്, ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഒരാളാണ്, പക്ഷെ ഇത് കാരണം ഒരു പ്രശ്നം ലൈഫിൽ ഉണ്ടാകാൻ പാടില്ല, ഞാൻ ഒരുപാട് പേഷ്യൻസിനെ കണ്ടിട്ടുള്ളതാ. അപ്പം മാതാവ് അതങ്ങ് മാറ്റി കൊടുത്തേക്ക്, എന്തിനാ അത് വെച്ചോണ്ടിരിക്കണം എന്നുള്ള രീതി ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് പ്രാർത്ഥിക്കും, ഓർക്കുമ്പോഴൊക്കെ പ്രാർത്ഥിക്കും. എനിക്കറിയില്ല, ഇപ്പൊ കുറെ മാസങ്ങളായി ആൾ കുടിക്കാറില്ല, ഒന്നുമില്ല, ഒരു പ്രശ്നങ്ങളുമില്ല. ഞങ്ങളുടെ ലൈഫിൽ അങ്ങനത്തെ ആൽക്കഹോളിസം അങ്ങനെ ഉണ്ടായിട്ടൊരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. പക്ഷേ ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിച്ചു, മാതാവ് അത് എനിക്ക് സാധിച്ചു തന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ല എനിക്ക് സൗദി എം ഒ എച്ച് കിട്ടിയെന്ന്. അപ്പോ അന്ന് ഇങ്ങനെ റിട്ടേൺ എക്സാം നടന്നില്ല, എനിക്ക് ഓറൽ ഡയറക്റ്റ് കിട്ടി. അപ്പൊ ഞാൻ വലിയ എന്താ പറയണ്ടേ, എനിക്ക് സ്ട്രോങ് ആയി, എൻ്റെ ബിലീഫ് സ്ട്രോങ് ആയിരുന്നു. പക്ഷെ മാതാവ് എന്നെ എത്രത്തോളം കരുതി എന്നുള്ള കാര്യം എനിക്ക് അപ്പം മനസ്സിലായിട്ടുണ്ടായില്ല. അപ്പൊ എൻ്റെ ഫ്രണ്ട് തന്നെ, അപ്പൊ എൻ്റെ പ്രോസസ്സിങ് ഓൺ ഗോയിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഞാൻ ഇതുപോലെ എൻ്റെ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ കാര്യത്തിനൊക്കെ ഇങ്ങനെ നടന്നപ്പോഴത്തേക്ക് ഞാൻ ലിഫ്റ്റിൽ ഡ്യൂട്ടിയിൽ പോകുന്ന സമയം ലിഫ്റ്റിൽ കയറിയപ്പോൾ കാശ് രൂപ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു.
കാശുരൂപം നഷ്ടപ്പെട്ടതിന് ശേഷം എൻ്റെ എല്ലാ കോൺഫിഡൻസും പോയി, എൻ്റെ പ്രോസസ്സിങ് ഒക്കെ ലോങ് ആയി. മാതാവിനോട് ഞാൻ പറഞ്ഞു, മാതാവ് നീ എൻ്റെ അടുത്തുനിന്ന് പോവാണോ, നീ എന്താ എന്താ എനിക്കിങ്ങനെ സംഭവിക്കണേ, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വീണ്ടും പഴയ പോലെ തന്നെ ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ വീണ്ടും പഴയ പോലെ ഉടമ്പടി എടുത്തു, മാതാവിനോട് പ്രാർത്ഥിച്ചു. അപ്പോഴും എൻ്റെ വിസയുടെ കാര്യങ്ങളിലൊന്നും തീരുമാനമായില്ല, അങ്ങനെ തന്നെ പൊക്കോണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് എൻ്റെ ഫ്രണ്ടിൻ്റെ സൗദി അമ്മോശ് ഇന്റർവ്യൂ വന്നത്. അപ്പോൾ അവൾ എന്നെ കൂട്ടിന് വിളിച്ചു. അവളുടെ ഒപ്പം ഞാൻ കൂട്ടിന് പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അന്ന് എൻ്റെ മാതാവ് എന്നെ എത്ര കരുതിയിരുന്നു എന്നുള്ളത്. കാരണം അവൾക്ക് റിട്ടേൺ എക്സാമിന് കിട്ടിയില്ല, കാരണം അത്ര ടഫ് ക്വസ്റ്റ്യൻസ് അവർ ചോദിച്ചിരുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് റിട്ടേൺ എക്സാമിന് കിട്ടാൻ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, പക്ഷേ ആ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അന്നത്തെ ക്വസ്റ്റ്യൻ ഇതുപോലൊക്കെ തന്നെ ആയിരുന്നിരിക്കാം. മാതാവ് അതുകൊണ്ട് നേരത്തെ കരുതി വെച്ചതാണ്, ഞാനത് എഴുതാൻ പാടില്ല, എഴുതി എനിക്ക് കിട്ടില്ല എന്ന് മാതാവിന് നന്നായി അറിയായിരുന്നു. സോ അപ്പൊ അപ്പൊ ആ ബോധ്യങ്ങളൊക്കെ മാതാവ് എനിക്ക് പിന്നെ തന്നു. അത് കഴിഞ്ഞിട്ട് കാശുരൂപം നഷ്ടപ്പെട്ട് കാശുരൂപം വീണ്ടും ഞാൻ ഉടമ്പടി എടുത്ത് കിട്ടി. മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പൊ സെക്കൻഡ് ഉടമ്പടി ഞാൻ വന്നെടുക്കുന്നത് മെയ് സെക്കൻഡിനാണ്. അപ്പൊ അതിന്റെ കാര്യത്തിലൊന്നും തീരുമാനങ്ങളില്ല, ഏജൻസിന്ന് റെസ്പോൺസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. സ്റ്റിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, അതായത് ഇന്നലെ ഓഗസ്റ്റ് സെക്കൻഡിന് എൻ്റെ ത്രീ മന്ത് കംപ്ലീറ്റ് ആകുമായിരുന്നു. അപ്പൊ ഞാൻ മാതാവിനോട് അച്ഛൻ്റെ നമ്മുടെ ലാസ്റ്റ് ചൊവ്വാഴ്ചയിലെ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, മാതാവ് ഇങ്ങനെ സാക്ഷ്യങ്ങൾ ഞാൻ ഒരു ദിവസം ഒരു അഞ്ചോ ആറോ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കും, അച്ഛൻ്റെ എല്ലാ പഴയ ഉടമ്പടി ധ്യാനങ്ങളും എടുത്ത് കേൾക്കും. എനിക്കിങ്ങനെ കംപ്ലീറ്റ്ലി ഇതിലായിരിക്കാനാണ് ഭയങ്കര ഇഷ്ടം. അപ്പം ഞാനിങ്ങനെ ഇങ്ങനെ പറയും, ഞാനിങ്ങനെ അച്ഛൻ്റെ ചൊവ്വാഴ്ച ധ്യാനത്തിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ മാതാവിനോട് പറഞ്ഞു, മാതാവേ, അവർ പറഞ്ഞു അവരുടെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് മാതാവ് കൊടുത്തു, ഇത് കൊടുത്തു, അത് കൊടുത്തു. എനിക്ക് മാതാവ് തന്നില്ലല്ലോ എന്നല്ല, എനിക്ക് തന്നിട്ടുണ്ട്. പക്ഷെ എനിക്കൊരു ആഗ്രഹമുണ്ട്, ഈ ഉടമ്പടി കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ വിസയും കൂടെ കിട്ടിയെന്ന് എനിക്കൊന്ന് പറയാൻ പറ്റണേ മാതാവേ എന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു. ഓഗസ്റ്റ് ഫസ്റ്റിനാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്, സെക്കൻഡാണ് എൻ്റെ ത്രീ മന്ത് കംപ്ലീറ്റ് ആകുക. അപ്പൊ ഞാൻ ഫസ്റ്റിന് പ്രാർത്ഥിച്ചു, അങ്ങനെ ഇരുന്നു, അതങ്ങനെ വിട്ടു. ആ ടെൻഷനൊക്കെ ഉള്ളിലുണ്ട്. ഒരു നാല് മണി കഴിഞ്ഞപ്പോൾ എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നു, എൻ്റെ വിസ വന്നു, സ്റ്റാമ്പ് ചെയ്തു. എനിക്കാണെങ്കിൽ ഇനിയും ടിക്കറ്റ് കൂടിയാണ് വരാനുള്ളത്, അതിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ മാതാവ് എന്നെ ഒരുപാട് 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 രീതിയിൽ മാതാവ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ ചെയ്തിട്ടുള്ളത്, ഞാനാണെങ്കിൽ കാരുണ്യ പ്രവൃത്തി വലിയ രീതിയിൽ ചെയ്യുമെന്ന് വിചാരിച്ചൊരു വ്യക്തിയല്ല. കാരണം ഭയങ്കര ഷോർട്ട് ടെമ്പേർഡാണ്. പെട്ടെന്ന് എന്താ പറയണ്ടേ, ചില കാര്യങ്ങളൊന്നും എനിക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളല്ല. എന്തുണ്ടെങ്കിലും മുഖത്ത് നോക്കി പറയും. എൻ്റെ ജൂനിയേഴ്സിനോട് വരെ ഞാൻ ഭയങ്കര മോശമായിട്ടൊക്കെ സംസാരിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. കുറേ പേര് ഞാൻ കാരണം കരഞ്ഞിട്ടുണ്ട്.
അവരൊക്കെ പറയുന്നത് എൻ്റെ ഈ ഒരു ബിഹേവിയറിലുണ്ടായ ചേഞ്ചസ് അവർക്ക് ഭയങ്കര ഭയങ്കര മിറാക്കിളായിട്ട് തോന്നുന്നു എന്നാണ് പറയണത്. അപ്പോൾ ഞാനിങ്ങനെ അന്നിപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഇൻസ്റ്റാ ത്രൂ ഞാനിങ്ങനെ ഇതുപോലൊരു അട്ടപ്പാടിയിലുള്ള കുറച്ച് പിള്ളേർക്ക് വേണ്ടി കുറച്ച് എമൗണ്ട് ഒക്കെ കൊടുത്ത് കുറച്ച് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പറ്റി. രണ്ട് പിള്ളേർക്ക് സ്കൂളിൽ പോകുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാൻ വേണ്ടി പറ്റി. പിന്നെ എൻ്റെ മുന്നിൽ ആര് വന്ന് പറഞ്ഞാലും അവർക്ക് ഞാൻ കൈനീട്ടി കൊടുക്കും, എനിക്കൊരു മടിയില്ല. പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ഓട്ടോ സ്റ്റാൻഡിൽ, പിന്നെ തിരുവല്ല ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ, പിന്നെ ഞാൻ പരുമല പള്ളിയിൽ പോകും. പള്ളിയുടെ അടുത്തുള്ള എല്ലായിടത്തും പോയി, പള്ളിയിൽ കൊടുക്കില്ല, പള്ളിയുടെ അടുത്തുള്ള എല്ലാ കടകളിലും കൊണ്ടുപോയി ഞാൻ കൊടുക്കും. എന്നെ ചീത്ത പറഞ്ഞിട്ടുള്ളവരൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് അതൊരു ഫീലായിട്ട് തോന്നിയിട്ടില്ല. അപ്പോഴും ഞാനിങ്ങനെ വിചാരിക്കും, ഈശോ നമ്മുടെ കുരിശുമരത്തിൽ നമ്മുടെ ഈശോ അനുഭവിച്ച അത്രയൊന്നും നമ്മൾ അനുഭവിക്കുന്നില്ല. നമുക്കൊരു സൊല്യൂഷൻ ഉണ്ട്, നമ്മുടെ മുന്നിലൊരു സൊല്യൂഷൻ ഉണ്ട്. പിന്നെ നമ്മൾ ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല, മറ്റുള്ളവരെന്ത് പറയുന്നവർക്ക് ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. അപ്പൊ മാതാവ് അങ്ങനെയൊക്കെ ചെയ്യാൻ എന്നെ മാതാവ്, പണ്ടത്തെ ഒരാളായിരുന്നു ഞാനെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരും, ഇട്ടിട്ട് പോകും, അങ്ങനത്തെ ഒരാളാണ്. പക്ഷെ മാതാവ് എന്നെ കുറെ ഹെൽപ്പ് ചെയ്തു. മാതാവ് എന്നെ ഇത്രത്തോളം എന്നെ മാതാവ് നടത്തി. എൻ്റെ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു. ജീവിത അവസാനം വരെ ഈ ഉടമ്പടിയിലായിരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ കുറെ കാര്യങ്ങൾ പെൻഡിങ് ഉണ്ട്, പക്ഷേ സ്റ്റിൽ അതൊക്കെ പ്രോഗ്രസ് ആയിക്കൊണ്ടിരിക്കുന്നു. മാതാവ് ആ കാര്യങ്ങളൊക്കെ എന്നെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിലും അതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ വന്ന് പറയാനാണ് ആഗ്രഹിക്കുന്നത്. മാതാവിന് ഈശോയ്ക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.
പുറപ്പാടിൻ്റെ പുസ്തകം പതിനഞ്ചിൻ്റെ ഇരുപത്തിയാറിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, വിളിക്കും മുമ്പേ ഞാൻ അവർക്ക് ഉത്തരമരുളും. പ്രിയമുള്ളവരെ, നമ്മളുടെ മുൻപിലെ ഗ്രീഷ്മ എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുന്നത്. ഈ സഹോദരി നമ്മളോട് പറയുകയായിരുന്നു ഉടമ്പടി ജീവിതത്തിലേക്ക് കടന്നു വരുവാനുണ്ടായ സാഹചര്യം, അതിനുശേഷം ഉടമ്പടി ജീവിതത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞ് ഈ സഹോദരിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ. ഈ സഹോദരി പറയുകയായിരുന്നു, വർഷങ്ങളായിട്ട് കിട്ടാതിരുന്ന സർട്ടിഫിക്കറ്റുകളും രജിസ്ട്രേഷൻ്റെ കാര്യങ്ങളുമൊക്കെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ ഉടമ്പടി പ്രാർത്ഥനയിൽ സമർപ്പിച്ചപ്പോൾ പരിശുദ്ധ അമ്മ സമയച്ചുരുക്കത്തിൽ അത് നടത്തി കൊടുക്കുന്നു. പ്രിയമുള്ളവരെ, അതുപോലെ തന്നെ ഈ സഹോദരി പറയുകയായിരുന്നു തൻ്റെ ഹോസ്പിറ്റലിൽ രോഗിയായിട്ട് വന്ന ഒരു കുഞ്ഞിൻ്റെ കാര്യം, എങ്ങനെയാണ് ആ കുഞ്ഞിന് സൗഖ്യം ലഭിച്ചതെന്ന് ഈ സഹോദരി പറഞ്ഞു. വിശ്വ വിശ്വസ്തയോടുകൂടി ഉടമ്പടി ജീവിതത്തിൽ പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോകുന്ന ഏതൊരു വ്യക്തിക്കും അവരുടെ ജീവിതം വഴി അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനായിട്ട് സാധിക്കും എന്നുള്ളതിന് ഏറ്റവും നല്ലൊരു തെളിവാണ് ഗ്രീഷ്മ എന്ന സഹോദരി. ഈ സഹോദരിയോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. ഈ ഒരു കാര്യങ്ങൾ പഠിച്ച് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.